അപർണ, ആശുപത്രിയിൽ ഇപ്പോഴും മൊഴിയെടുപ്പ് തുടരുകയാണ്. ഈ പറഞ്ഞതുപോലെ ദൃശ്യത്തിൽ കാണുന്നത് പോലെ ഇയാൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ, ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സ്റ്റേബിൾ ആണ് നിലവിൽ കാര്യങ്ങൾ. ഒപ്പം തന്നെ കൂളായി തന്നെയാണ് അയാൾ ഇരിക്കുന്നത്. ഈ അഞ്ച് കൊലപാതകം നടത്തിയതിനു ശേഷം ഇരിക്കുന്ന ഒരു പ്രതിയുടെ ഒരു മാനസികാവസ്ഥയിലോ അല്ലെങ്കിൽ അത്തരമൊരു ഒരു അത് ചെയ്തതിന്റെ ഏതെങ്കിലും തരത്തിലുള്ള മുഖവ്യത്യാസമോ ഇയാളിൽ ഇല്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ മുകളിൽ നിന്നും താഴോട്ടേക്ക്, അതായത് ഒന്നാം നിലയിലാണ് ഇപ്പോൾ ഇയാളുള്ളത്. ഒന്നാം നിലയിലെ വാർഡിലാണ് ഇയാളുള്ളത്. അവിടെ നിന്നും പുറത്തേക്ക് വരുന്ന ആളുകളോട് ചോദിക്കുമ്പോഴും പറയുന്നത് മറ്റു കൂസലുകളൊന്നും ഇയാളെ കാണുമ്പോൾ ഇല്ല എന്നത് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ മജിസ്ട്രേറ്റ് എത്തി മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. ഈ മൊഴി രേഖപ്പെടുത്തുന്നത് സാധാരണ രീതിയിൽ വിഷം കഴിച്ച ഒരാൾ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇയാളിൽ നിന്നും ലഭിക്കുന്ന വിവരം അത് നിർണായകമാണ് എന്നതാണ് എന്നത് തന്നെയാണ് പോലീസും കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്തിനാണ് ഈ വിഷം കഴിച്ചിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ഈ കൊലപാതകം നടത്തിയത്, എന്താണ് ഈ കൊലപാതകത്തിന് പിന്നിലെ മോട്ടീവ് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അത് ഉടൻ തന്നെ ലഭിക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘവും ഉള്ളത്. പക്ഷേ ഈ ആരോഗ്യ പ്രവർത്തകർ നിരവധി തവണ, ഈ ഡോക്ടർമാർ നിരവധി തവണ ചോദിച്ചിട്ട് പോലും ഈ വിവരം പറയാൻ ഇയാൾ തയ്യാറായിട്ടില്ല എന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. പക്ഷെ പോലീസ് അങ്ങനെ ഒരു ചോദ്യം ചെയ്യലിലേക്കോ മൊഴിയെടുപ്പിലേക്കോ കടന്നിട്ടില്ല എന്നത് തന്നെയാണ്. ഇയാളുടെ ആരോഗ്യനില മെച്ചപ്പെട്ടതിനു ശേഷം അല്ലെങ്കിൽ അത്തരം പൂർണ്ണമായും സ്റ്റേബിൾ ആയതിനു ശേഷം മാത്രം അതിലേക്ക് കടക്കാമെന്നത് തന്നെയാണ് ആ പോലീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് പറയുന്ന വിവരം. അതുകൊണ്ട് തന്നെ അടുത്ത നിമിഷം ഈ ഒബ്സർവേഷൻ പീരീഡ് കഴിഞ്ഞതിന് ശേഷം അതിൽ വ്യക്തമായ രീതിയിൽ തന്നെ മൊഴി രേഖപ്പെടുത്താം, ചോദ്യം ചെയ്യലിലേക്ക് കടക്കാമെന്നത് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അങ്ങനെ ആവുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായ ചില വിവരങ്ങൾ ലഭിക്കുമെന്നത് തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഇയാളാണ് ഇനി ഈ കേസ് എന്താണ്, എന്തിനാണ് കൊലപാതകം എന്നൊക്കെ അറിയേണ്ടതുണ്ടെങ്കിൽ ഈ പ്രതി Afan തന്നെ കാര്യങ്ങൾ പറയേണ്ടതുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇയാളെ കൊണ്ട് പൂർണ്ണമായും വിവരങ്ങൾ പറയിപ്പിക്കുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയാണ് ഇന്ന് നടക്കാനും പോകുന്നത്. ഏതായാലും നിലവിൽ ഒബ്സർവേഷൻ പീരീഡിലാണ്. ഈ എലിവിഷം കഴിച്ചതായതുകൊണ്ട് ഇനി ഏതെങ്കിലും തരത്തിൽ അത് ബോഡി എഫക്ട് ചെയ്യുമോ, മറ്റേതെങ്കിലും ഓർഗൻസിനെ ബാധിക്കുമോ എന്നതടക്കമുള്ള സംശയം ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ടാണ് നിലവിൽ അയാളെ ഒബ്സർവേഷൻ പീരീഡിലേക്ക് ആക്കിയിരിക്കുന്നത്. നിലവിൽ ആ ഒബ്സർവേഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു പക്ഷേ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നതാണ്. സിവിൽ ജഡ്ജ് ഇപ്പോഴും ഈ മൊഴിയെടുപ്പ് തുടരുകയാണ്. അയാളുടെ ചിത്രങ്ങളിൽ തന്നെ കാണാം, ഇത് പുറത്തുനിന്നെടുത്ത ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം അയാൾ അകത്ത് ആളുകളോട് കൂളായി തന്നെ സംസാരിക്കുന്നുണ്ട് എന്നതാണ്. പക്ഷേ ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായ കാരണമൊന്നും പറയാൻ ഇയാൾ തയ്യാറായിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എപ്പോഴും ആശങ്കയിലാക്കുന്ന അല്ലെങ്കിൽ സംശയത്തിൽ നിൽക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കാണ് പ്രധാനമായും ഉത്തരം ലഭിക്കേണ്ടത്. എന്തിനാണ് ഈ കൊലപാതകം നടത്തിയത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. നിരവധി പേർ പറയുന്നത് പോലെ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണോ പിന്നിലുള്ളത് എന്ന സംശയമുണ്ട്. ഒപ്പം തന്നെ പെൺകുട്ടിയെ സ്വീകരിക്കാത്തതാണോ എന്നതടക്കമുള്ള സംശയം ഓരോ പല ഭാഗങ്ങളിൽ നിന്നും പലതരത്തിലുള്ള ഉത്തരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നത് തന്നെയാണ്. അത് തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി അടുത്ത ദിവസങ്ങളിൽ ആ ചോദ്യം ചെയ്യലിലേക്ക് കടക്കുമെന്നുള്ളത് തന്നെയാണ്. ആ നാളെ ചോദ്യം ചെയ്യുന്നതോടുകൂടി തന്നെ അതിലൊരു വ്യക്തമായ രൂപം ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിട്ടുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഒപ്പം ഇയാളെ പോലെ തന്നെ ഏറ്റവും പ്രതീക്ഷയർപ്പിച്ച അന്വേഷണ സംഘം ഇപ്പോൾ നിൽക്കുന്നത് ഈ ഗോകുലം മെഡിക്കൽ കോളേജിൽ ഇയാളുടെ മാതാവ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഏതെങ്കിലും തരത്തിലെങ്കിലും ഈ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയാണെങ്കിൽ ഇവരുടെ മൊഴിയും അത് നിർണായകമാണ് എന്നതാണ്. എന്തിനാണ് കൊല ചെയ്തത് എന്നത് വ്യക്തമായി അറിയാൻ, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇപ്പോഴും അവ്യക്തതയുള്ളത്, ആരെയാണ് എപ്പോഴാണ് എന്നതടക്കമുള്ള സംശയ സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നതാണ്. അതിലൊക്കെ തന്നെയും ഒരു വ്യക്തത വരണമെങ്കിൽ ഇവരുടെ ആരോഗ്യസ്ഥിതി കൂടി മെച്ചപ്പെടുന്നതോടുകൂടി അതിൽ കൂടി ഒരു വ്യക്തത, അവരുടെ മൊഴിയെടുക്കാൻ കഴിയുകയാണെങ്കിൽ അതുവഴിയും ഒരു വ്യക്തത ലഭിക്കുമെന്നൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അന്വേഷണ സംഘമുള്ളത്. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ തന്നെ, അടുത്ത നാളെയോടുകൂടി തന്നെ ഈ ഒബ്സർവേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഏറെക്കുറെ ഇയാളുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പൂർണ്ണമായും ഇയാൾ ഒരു ആരോഗ്യവാനാണ്, അല്ലെങ്കിൽ വിഷത്തിന്റെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇയാൾക്ക് ഏറ്റിട്ടില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പൂർണ്ണമായും ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ കഴിയുമെന്നത് തന്നെയാണ് അന്വേഷണ സംഘം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണമായും ഈ കൊലപാതകത്തിന്റെ എന്താണ് ഇതിന് പിന്നിലെ മോട്ടീവ് എന്നതിൽ ഒരു വ്യക്തമായ രൂപം നാളെയോടുകൂടി തന്നെ കിട്ടുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഇയാൾ പറഞ്ഞത്, ഡോക്ടർമാർ ചോദിച്ചപ്പോഴും പറഞ്ഞത്, ഇയാൾ വിഷം കഴിച്ചിട്ടുണ്ട്, അത് കുഴിമന്തിയിൽ കലക്കിയാണ് ഇയാൾ കുടിച്ചിരിക്കുന്നത്, അത് അതിനോട് ചേർത്താണ് ഇയാൾ കുടി കഴിച്ചിരിക്കുന്നത് എന്നതാണ് നിലവിൽ ഡോക്ടർമാരോട് പറഞ്ഞിരിക്കുന്നത്. അതിനനുസരിച്ചുള്ള ചികിത്സ ഇയാൾക്ക് നൽകിയിരുന്നു. ഇയാളെ കൊണ്ടുവന്ന ഉടനെ തന്നെ ഈ വയർ ക്ലീനിങ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഡോക്ടർമാർ കടന്നിരുന്നു. ഇനി അതിന്റെ ഭാഗമായിട്ടുള്ള എലിവിഷം കഴിച്ചാൽ നടത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനനുസരിച്ചുള്ള ചികിത്സയാണ് നിലവിൽ ഇപ്പോൾ അയാൾക്ക് നൽകുന്നത്. പക്ഷെ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഒരു വിഷം കഴിച്ചതിന്റെ അല്ലെങ്കിൽ അത് കൂടുതലായ അളവിലാണോ അല്ലെങ്കിൽ അയാൾ അത്രത്തോളം അയാളുടെ ശരീരത്തിനെ ബാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നിലവിലില്ല. ഇനി ഏതായാലും നാളെയോടുകൂടി തന്നെ അതിലൊരു പൂർണ്ണ രൂപം കിട്ടുകയും ചെയ്യും. ഒപ്പം തന്നെ ചോദ്യം ചെയ്യലിലൂടെ കൊലപാതകത്തിന്റെ പൂർണ്ണരൂപം കിട്ടി, ഈ കൊലപാതകത്തിന് പിന്നിലെ കാരണത്തിന്റെ പൂർണ്ണരൂപം കിട്ടുകയും ചെയ്യുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അപർണ അന്വേഷണ സംഘമുള്ളത്.
ഒരേ ഒരു ദിവസം മണിക്കൂറുകളുടെ വ്യത്യാസം, മൂന്ന് സ്ഥലങ്ങൾ, അഞ്ച് കൊലപാതകങ്ങൾ. അതാണ് ഇന്ന് തലസ്ഥാനത്ത് അരങ്ങേറിയത്. അതിൽ എന്തിന് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നുള്ളതിലൊരു വ്യക്തത വന്നിട്ടില്ല. എങ്ങനെ ചെയ്തു എന്നുള്ളതിന് ഒരു ഉത്തരമുണ്ട്. പക്ഷേ അതിലേക്കുള്ള മോട്ടീവ് എന്താണ് എന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു ധാരണ ഇപ്പോഴും വന്നിട്ടില്ല. എന്തായാലും ഇപ്പോൾ ആശുപത്രിയിൽ അഫാന്റെ മൊഴിയെടുപ്പ് നടക്കുകയാണ്. അത് കൊലക്കുറ്റം ചെയ്ത ഒരു പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തലല്ല, ആത്മഹത്യാശ്രമം നടത്തിയ ഒരു രോഗിയുടെ മൊഴി രേഖപ്പെടുത്തലാണ് നടക്കുന്നത്. എന്തായാലും നാളെ നാളെ പോലീസ് എത്തി വിശദമായി അവിടെ എത്തി അഫാനെ കണ്ട് അഫാന്റെ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടാകൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും അഫാനെ ചോദ്യം ചെയ്തതിന് ശേഷം മാത്രമേ എന്താണ് ഇന്ന് തലസ്ഥാനത്ത് നടന്നത്, എന്താണ് ഈ കൂട്ടക്കൊലപാതകത്തിലേക്ക് ഒരു ചെറുപ്പക്കാരനെ കൊണ്ടെത്തിച്ചത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ഒരു ഉത്തരം ലഭിക്കുകയുള്ളൂ. ആ മൊഴിയെടുപ്പ് ഏറെ നിർണായകമാണ്. അതിനോടൊപ്പം തന്നെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള അഫാന്റെ മാതാവിന്റെ ആരോഗ്യസ്ഥിതി.